സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവത് ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്ത ഭാഗ്യം ജനാനാം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. നാരായണീയത്തിലെ 9-ാം ദശകത്തിൽ ബ്രഹ്മദേവൻ പ്രളയത്തിൽ താമരയിൽ ഇരുന്നു എന്നും അത് എവിടെ നിന്നുണ്ടായി എന്നറിയാൻ യോഗബലവിദ്യ അതിന്റെ നാളത്തിന്റെ തണ്ടിന്റെ ഉള്ളിൽ കൂടെ സഞ്ചരിച്ചു എന്നും പറഞ്ഞു. എന്നിട്ട് എന്ത് കണ്ടില്ല? അതിമോഹനം ത്വദീയം കളേബരം, അതിമോഹനമായിട്ടുള്ള അങ്ങയുടെ കളേബരം എന്ന ദൃഷ്ടവാൻ, അത് കണ്ടില്ല. കാണേണ്ടത് മാത്രം നമ്മൾ കാണില്ല, ബാക്കിയൊക്കെ കണ്ടിട്ട് വല്ല കാര്യമുണ്ടോ? എവിടേക്കോ നോക്കി എവിടേക്കോ തിരഞ്ഞു, കാണേണ്ടത് മാത്രം കണ്ടില്ല. അതിമനോഹരം ത്വദീയം കളേബരം, അതിമനോഹരമായിട്ടുള്ള അങ്ങയുടെ കളേബരം എന്നെ ദൃഷ്ടവാൻ, കണ്ടില്ല. അപ്പം എല്ലാ നാളികയിലും ഉള്ളതിന്റെ ഉള്ള കൂടെയും വീണ്ടും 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 അന്വേഷിച്ച് നൂറുകണക്കിന് വർഷം തിരഞ്ഞു. നമ്മുടെ നൂറുകണക്കിന് വർഷം കേട്ടോ, ബ്രഹ്മാവിന് കുറച്ച് സമയമേ അതായിട്ടുള്ളൂ. ഒരു മാസം ഒരു ദിവസം പോലും ആവണമെന്നില്ല. നമ്മുടെ കുറേ വർഷങ്ങൾ ബ്രഹ്മാവിനൊരു സമയക്രമോ ഒരു ചില സമയം മാത്രമാണ്, സമയഘട്ടം മാത്രമാണ്. എന്നിട്ട് അങ്ങയുടെ അനുഗ്രഹം ആഗ്രഹിച്ച് ഈശ്വര അനുഗ്രഹം കൊണ്ടേ ഇപ്പം ഇത് എവിടുന്ന് ഉണ്ടായി എന്ന് അറിയുള്ളൂ. തന്റെ കഴിവുകൊണ്ട് സാധിക്കില്ല. നമ്മുടെ ഉൽപ്പത്തി സ്ഥാനം ഈശ്വരനാണ്. ആ ഈശ്വരനെ കണ്ടെത്താൻ നമ്മുടെ കഴിവുകൊണ്ട് പറ്റുമോ? ഈശ്വരന്റെ അനുഗ്രഹമല്ലാതെ അതിന് വേറെ വഴിയൊന്നും കണ്ടെത്തിയിട്ടില്ല. നമ്മൾ എവിടുന്നുണ്ടായി? അമ്മയിൽ നിന്നല്ല, അമ്മ ഒരു ഘട്ടം മാത്രമാണ്, അതിന്റെ അപ്പുറത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടല്ലോ. നമ്മുടെ ആ ഗർഭത്തിൽ വന്നതാണ്. വന്നതാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിന് മുമ്പേ വേറെ എവിടെയുണ്ട്, അല്ലെങ്കിൽ വന്നതാന്ന് പറയില്ല, ഉണ്ടായി എന്നാ പറയുക. ഉണ്ടാവുമല്ല, ശരിക്കും വന്നതാ. അപ്പോൾ ആ ഉൽപ്പത്തി സ്ഥാനം കാണണമെങ്കിൽ ഈശ്വരനിൽ നിന്നാണ്, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവണം. ഭവതനുഗ്രഹേകാഗ്രതി. ഇനി അടുത്തത് ശതേന പരിവത്സരേ ദൃഢസമാധിബന്ധോല്ലസ പ്രബോധ വിശദീകൃതർത്ഥകലു പത്മിനീ സംഭവ അതിട്ടചരമ ബുധം തവ രൂപമന്തർദശ വ്യചഷ്ടപരിതുഷ്ടധീർ ഭുജഗഭോഗഭാഗാശ്രയം. സ പത്മിനി സംഭവ ഖലു, ആ പത്മിനി സംഭവനായ ബ്രഹ്മാവ്, പത്മിനി താമര, താമരയിൽ നിന്നുണ്ടായിട്ടുള്ള ബ്രഹ്മാവാകട്ടെ, ഖലു ആകട്ടെ, ശതേന പരിവത്സരേർ വളരെ വർഷങ്ങൾ, ശതേന ഈ പരിവത്സരം, ഈ വത്സരങ്ങൾ പലതരത്തിൽ പറയും. പരിവത്സരം, മിടാവത്സരം, അനുവത്സരം, സംവത്സരം.
വത്സരം എന്ന് പറഞ്ഞാൽ ഭൂമി സൂര്യനെ പ്രദക്ഷിണം വയ്ക്കാൻ എടുക്കുന്ന 365.25 ദിവസം മാത്രമല്ല, അത് സംവത്സരം. അതിനാണ് നമ്മൾ സംവത്സരം മന്ത്രമൊക്കെ പറയും. സംവത്സര ശ്രാദ്ധേ എന്ന് പറഞ്ഞാൽ ഭൂമി സൂര്യനെ 365.25 ദിവസം കൊണ്ട് പ്രദക്ഷിണം വയ്ക്കുന്ന സമയം സംവത്സരം. വ്യാഴം പ്രദക്ഷിണം വയ്ക്കാൻ എടുക്കുന്ന സമയമോ ഒരു പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കാൻ 12 വർഷം എടുക്കുക. അപ്പോൾ വ്യാഴവർഷമാണ് വ്യാഴവട്ടമായത്. വ്യാഴവർഷം വ്യാഴവർഷം എന്ന് പറഞ്ഞ് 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 വ്യാഴവട്ടം, വട്ടമൊന്നുമില്ല. വട്ടം എന്ന് പറഞ്ഞിട്ട് സാധനമുണ്ടോ? വട്ടമില്ലേ ശരിക്കും, വ്യാഴവർഷം. അത് പറഞ്ഞ് പറഞ്ഞ് വ്യാഴവട്ടക്കാലം വ്യാഴവട്ടക്കാലം എന്നായതാ. വ്യാഴവർഷം 12 കൊല്ലമാണ്. ഇങ്ങനെ പലതും ഉണ്ടാവും, പറയാൻ പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാടുണ്ടോ, പറയണില്ല. അപ്പോൾ 365 വർഷം മാത്രമല്ല, ബ്രഹ്മാവിൻ്റെ കൊല്ലം തന്നെ എടുത്ത് നോക്കൂ, നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കൃതം ത്രേതാദ്വാപരങ്കലി, കൃതം ത്രേതാദ്വാപരങ്കലി, കൃതം ത്രേതാദ്വാപരങ്കലി, ഇപ്രകാരം 1000 പ്രാവശ്യം ആവർത്തിച്ചാൽ ഒരു പകല്, 1000 പ്രാവശ്യം ആവർത്തിച്ചാൽ ഒരു രാത്രി, 2000 പ്രാവശ്യം ആവർത്തിച്ചാൽ ഒരു ദിവസം, അങ്ങനെ 360 എന്ന് പറഞ്ഞല്ലോ. അപ്പം അങ്ങനെയുള്ള വത്സരങ്ങളും ഉണ്ട്. പരിവത്സരേ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കണത്, സംവത്സരമല്ല. ശതേര പരിവത്സരേർ 100 ദിവ്യവത്സരം കൊണ്ട് എന്ന് പറഞ്ഞിരിക്കണം. സാധാരണ വത്സരം ദിവ്യവർഷം കൊണ്ട്. എന്തേ ഇപ്പം ചെയ്യണത്? തെരച്ചിൽ നിർത്തിയിട്ടോ തപസ് അനുഷ്ഠിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ തെരച്ചിലല്ല നടക്കണ, സമാധി ബലമാതതേ. ഇപ്പം ചെയ്യുന്ന തെരച്ചിലല്ല, ഏകാഗ്രമായിട്ടുള്ള ഈശ്വര ധ്യാനമാണ് ചെയ്യുന്നത്. പരിവത്സരം തെരച്ചിലല്ല, അത് കഴിഞ്ഞു, കണ്ടില്ല, വിട്ടു. തെരച്ചിൽ നിർത്തിയിട്ട് എന്തായി? ദൃഢസമാധി ബന്ധോല്ലസത്, ഉറച്ച രീതിയിൽ ഇളകാതെ കണ്ണു അടച്ച് ഈശ്വരപാദത്തിലാണ്ട് ഉറപ്പിക്കുക. എന്ത് വന്നാലും ഇളകില്ല. അതിനാണ് ദൃഢസമാധി ബന്ധോല്ലസ. ശതേന പരിവർത്തനേ ദൃഢസമാധി ബന്ധോല്ലസ പ്രബോധ വിശദീകൃതസ്ഥകലു പത്മിനി സംഭവ. കുറേ അങ്ങനെ കഴിഞ്ഞപ്പോൾ എന്തായി? പ്രബോധ വിശദീകൃത, മനസ്സിൻ്റെ മാലിന്യങ്ങളും മായാബാധയൊക്കെ പോയി. അതാണ് പ്രബോധം. മനസ്സിൽ ജ്ഞാനം ഉണ്ടായാൽ നമുക്ക് പല ബാഹ്യ കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരവസ്ഥയുണ്ടാവുക. അതുവരെയുള്ള പോലെയല്ല ബോധം ഉണ്ടായാൽ. ബോധം ഉണ്ടായി കഴിയുമ്പോൾ, ബോധം എന്ന് പറഞ്ഞാൽ ജ്ഞാനം, നമ്മൾ വളരെ മാറും. അതിനാണ് നമ്മൾ ബോധ വിശദീകൃത. സമാധി കൊണ്ട് ലഭിക്കപ്പെട്ടതായിട്ടുള്ള ആ ബോധം കൊണ്ട് ബുദ്ധന് ബോധോദയം ഉണ്ടായി എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? എന്തേ മാറ്റം ഉണ്ടായി ബോധോദയം ഉണ്ടായപ്പോൾ? മാറ്റം വരാച്ച പലതും ഉണ്ടായത് പ്രകടമായിട്ട് നമുക്ക് ബോധ്യപ്പെട്ടൊരു മാറ്റമാണ്. പല ദിക്കിലും പോയപ്പോൾ പത്നിയായിട്ടുള്ള യശോധരയുടെ കൊട്ടാരത്തിൽ അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് ചുറ്റിത്തിരിഞ്ഞ് എത്തി എന്നാണ്.
അപ്പം എല്ലാവരും വന്ദിക്കണ പോലെ യശോധരയും വന്ദിച്ചു. എല്ലാവർക്കും പ്രസാദോപദേശം കൊടുക്കണോ, യശോധരയ്ക്കും കൊടുത്തു എന്നല്ലാണ്ട് അത് തൻ്റെ പത്നിയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഭാവമോ മനസ്സിലില്ല. നൂറായിരം ആൾക്കാരോടുള്ള അതേ ഭാവം തൻ്റെ പത്നിയോട് അവലംബിക്കാൻ സാധാരണ കഴിയുമോ? സാധാരണ കഴിയില്ല. പക്ഷേ ബോധോദയം ഉണ്ടായാൽ കഴിയും. അതാണ് ജ്ഞാനത്തിൻ്റെ പ്രത്യേകത. പിന്നെ അവർക്ക് ശത്രുവെന്നോ മിത്രമെന്നോ ചെറിയവെന്നോ വലിയവെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ പത്നിയെന്നോ പരസ്ത്രീയെന്നോ ഇല്ല. അവിടെയാണ് അവിടെ ദൃഢസമാധി ബന്ധം, പ്രബോധ വിശദീകൃത ജ്ഞാനം ഉദിച്ചു, ജ്ഞാനം മനസ്സിലുദിച്ചു. വളരെ വ്യത്യാസം ഉണ്ടാവും ആ അവസ്ഥയിൽ എന്ന് പറയാം. അപ്പം അത് ഉദാഹരണം പറഞ്ഞത്. എന്നിട്ടോ പരിതുഷ്ടതി, ആനന്ദം നിറഞ്ഞ അന്തരംഗത്തോടുകൂടി. അത് ബോധത്തിൻ്റെ വേറൊരു പ്രത്യേകതയാണ്. ആനന്ദമല്ലാതെ വേറൊന്നും പിന്നെ ഉണ്ടാവില്ല. ദുഃഖം കണി കാണാൻ ഉണ്ടാവില്ല, തരിമ്പ് ദുഃഖം ഉണ്ടാവില്ല. അപ്പോൾ ഒരാൾക്ക് ജ്ഞാനമുണ്ട് അല്ലെങ്കിൽ അയാൾ ജ്ഞാനിയാണ് എങ്ങനെ പറയാം? അയാൾ മുഖത്ത് നോക്കി അറിയാം. മുഖത്ത് ആനന്ദം കളിയാടുന്ന ഒരവസ്ഥയാണെങ്കിൽ അയാൾ ജ്ഞാനിയായിരിക്കണം. അല്ല, ഞാൻ ആനന്ദമല്ല, പരിഭ്രമം, ഉത്കണ്ഠ, ദുഃഖം ആദി ഇതൊക്കെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അയാൾ ജ്ഞാനിയല്ല. ഇത് ഉറപ്പിച്ചു പറയാം. ജ്ഞാനിയായിട്ടുള്ള ഒരാളുടെ മുഖത്ത് പരമമായ ശാന്തി ആനന്ദമേ ഉണ്ടാവുള്ളൂ. പരിതുഷ്ടതി, പ്രബോധ വിശദീകൃതനായിക്കൊണ്ട് ബോധമുണ്ടായിട്ട് പരിതുഷ്ടതി, സന്തോഷം അനുഭവിക്കാൻ തുടങ്ങി, ദുഃഖം പോയി. അധിഷ്ഠചരമദ്ഭുതംബുജഗഭോഗ ഭാഗാശ്രയം തവ രൂപം. ദുഃഖമൊക്കെ പോയപ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു കാഴ്ച, ഒരു ദർശനം അദ്ദേഹത്തിന് കിട്ടി. അതെന്താണ്? തവ രൂപം, ഗുരുവായൂരപ്പ അങ്ങയുടെ രൂപം ഒക്കെ മനസ്സിൽ ഇങ്ങനെ വിളങ്ങാനായിട്ട് ഇങ്ങനെ സാധിക്കുക, മനസ്സിലിങ്ങനെ വിളങ്ങി കിട്ടുക എന്ന് പറഞ്ഞാൽ തന്നെ ഇത്ര വലിയൊരു ഭാഗ്യമാണ്. ഗുരുവായൂരപ്പനെ മനസ്സിലിങ്ങനെ ധ്യാനിച്ച് നിൽക്കാൻ കഴിയുക. അതിനാണ് അവിടെ പോയി കുറച്ച് നേരമൊക്കെ തൊഴുത് നിൽക്കണം എന്ന് പറഞ്ഞാൽ. പോയിട്ട് ഓടി പോരല്ല, ഓടിപ്പോന്നാൽ പിന്നെ നമ്മുടെ പ്രാരബ്ധം തന്നെ വീണ്ടും. പക്ഷെ നേരെ അവിടെയൊക്കെ പെരുങ്ങാൻ നിൽക്കുക ഒക്കെ ചെയ്താൽ ആ ഈശ്വരരൂപമല്ലാണ്ട് വേറൊരു സംഗതി പെട്ടെന്ന് ആ മതിലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ നിൽക്കണവരുടെ മനസ്സിലേക്ക് കയറില്ല. ഒരു ശക്തിയുണ്ട് അവിടെ. മതിൽ മാത്രം എല്ലാറ്റിനും തടയണം, നമ്മുടെ വിഷയങ്ങളെയും കൂടി തടയുണ്ടാവും മതിൽ. അവിടെ ആ ഒരു ചിന്ത ഇല്ലാണ്ട് ഉണ്ടാവില്ല. ആ അവസ്ഥ ബ്രഹ്മാവിനെത്തി. ഭോഗഭോഗാശ്രയം തവ രൂപം, അങ്ങയുടെ രൂപം അന്തർദിശ വ്യചഷ്ട, ഉള്ളിൽ കാണാറായി. അന്തർദിശ വ്യചഷ്ട, അന്തർദൃഷ്ടി കൊണ്ട്, ബാഹ്യദൃഷ്ടി കൊണ്ടല്ല കേട്ടോ, അന്തർദൃഷ്ടി കൊണ്ട് വ്യചഷ്ടഹി കണ്ടു, വ്യചഷ്ട കണ്ടു.
എന്താണ് ആ രൂപത്തിൻ്റെ പ്രത്യേകത? അദൃഷ്ടചരം അത്ഭുതം, ഒരിക്കലും മുമ്പ് കാണാത്തതാണ്, മുമ്പേ കണ്ടിട്ടേയില്ല. അദൃഷ്ടചരം അത്ഭുതം, അത്ഭുതം. ഭഗവാനെ സംബന്ധിച്ച് എപ്പോഴും അത്ഭുതമാണ്. തമദ്ഭുതം ബാലകമംബുജേക്ഷണം. അത്ഭുതബാലനെ വാസുദേവൻ ദർശിച്ചു അവതാര സമയത്ത്. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തദേവ ജാന്യ. ആശ്ചര്യത്തോടുകൂടി കാണുകയാണ് പലരും ഈശ്വരനെ. ആശ്ചര്യത്തോടു കൂടി കേൾക്കണു, ആശ്ചര്യത്തോടു കൂടി കാണണു. കണ്ടാലും കേട്ടാലും എന്തൊക്കെ ആയാലും ശരിക്കറിഞ്ഞോര് ആരുമില്ല കേട്ടോ അർജുന. ആശ്ചര്യവത് പശ്യതി കശ്ചിദേനം ആശ്ചര്യവത് വദതി തദൈവ ജാന്യ. ചിലർ ആശ്ചര്യത്തോടുകൂടി പറയണു, ചിലർ ആശ്ചര്യത്തോടുകൂടി കാണുന്നു, ചിലർ ആശ്ചര്യത്തോടുകൂടി കേൾക്കണു. കണ്ടാലും കേട്ടാലും പറഞ്ഞാലും ശരിക്കും ആത്മാവിനെ അറിഞ്ഞവന് മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത്തെതിർത്തിത്തെ, 1000 ആൾക്കാരിൽ ഒരുവനാത്രേ ശ്രമിക്കണം. ആ ശ്രമിക്കണ 1000-ൽ ഒരാൾക്കത്രേ അനുഭവം ഉണ്ടാവുക. സുലഭമായിട്ട് അങ്ങാടി കിട്ടണ വസ്തുവല്ല എന്നർത്ഥം. അവിടെ അദൃഷ്ടചരമദ്ഭുതം, ഒരിക്കലും മുമ്പേ കാണാത്തതും അത്ഭുതാകാരവുമായ അങ്ങയുടെ രൂപം അന്തർദശാപചഷ്ട, അന്തർദൃഷ്ടി കൊണ്ട് കണ്ടു. ഞാൻ ഇനി ഒന്നാണ് വർണ്ണിക്കണ ഭുജകഭോഗഭാഗാശ്രയം. അതെങ്ങനെയാണ് ഭുജകഭോഗഭാഗാശ്രയം? ആദിശേഷൻ്റെ മുകളിൽ കിടക്കുന്ന പോലെ. ആദിശേഷൻ അനന്തൻ, അതിങ്ങനെ കിടക്ക പോലെ ചുറ്റി അതിൻ്റെ മുകളിലാണ് കിടക്കണത്. ഭുജകൻ പാമ്പ്, പാമ്പിൻ്റെ നേതാവ് അനന്തൻ. അതിലാശ്രയിച്ചെന്ന് പറഞ്ഞാൽ അതിൽ സ്ഥിതി ചെയ്യുന്ന തവരൂപം, തവരൂപം അന്തർദശാവിശിഷ്ട, അങ്ങയുടെ രൂപം അന്തർദൃഷ്ടി കൊണ്ട് കണ്ടു. എങ്ങനത്തെ രൂപം? രണ്ട് വിശേഷണം പറഞ്ഞിട്ട്, ഒന്ന് അത്ഭുതം, പിന്നെ ഒന്ന് അദൃഷ്ടം, മുമ്പ കാണാത്തത്, മൂന്ന് പാമ്പിൻ്റെ മുകളിൽ ശയിക്കുന്നത്. മൂന്ന് വിശേഷണം പറഞ്ഞു. അങ്ങനത്തെ അന്തർദശാഭ്യചഷ്ടഹി, അന്തർദൃഷ്ടി കൊണ്ട് കണ്ടു തവ രൂപം. എങ്ങനത്തെ തവ രൂപം? അദൃഷ്ടം, മുമ്പ കാണാത്തത്, അത്ഭുതം, അത്ഭുതമായത്, ഭുജകഭോഗഭാഗാശയം, പാമ്പിൻ്റെ മുകളിൽ ശയിക്കുന്നത്, തവ രൂപം വ്യചഷ്ട, അങ്ങയുടെ രൂപത്തെ കണ്ടു. ഏത് ദൃഷ്ടി കൊണ്ട്? അന്തർദശ, അന്തർദൃഷ്ടി കൊണ്ട് കണ്ടു, മനക്കണ്ണുകൊണ്ട് കണ്ടു. ആ പത്മിനി സംഭവൻ പരിവത്സരങ്ങൾ കണക്ക് ധ്യാനത്തിലിരുന്ന് സമാധി ശീലിച്ച് അങ്ങയെ കണ്ടു.
ദൃഢസമാധി ബന്ധോല്ലസൽ, സമാധിയാൽ ബന്ധിക്കപ്പെട്ട മനസ്സോടുകൂടി ജ്ഞാനത്തെ ലഭിച്ചിട്ട്, പ്രബോധ വിശദീകൃത ജ്ഞാനത്തെ ലഭിച്ചിട്ട് അന്തർദശ തവ രൂപം വ്യചഷ്ട, അന്തർദൃഷ്ടി കൊണ്ട് അങ്ങയുടെ രൂപത്തെ കണ്ടു. എങ്ങനെയാണ് രൂപത്തിന്റെ വിശേഷണങ്ങൾ? അദൃഷ്ടചരം, ഒരിക്കലും കാണാത്തത്, അത്ഭുതം, നിർവചിക്കാൻ പറ്റാത്തത്, വാക്കുകൊണ്ട് പറയാനൊന്നും പറ്റില്ല, അത് അത്ഭുതം. ഭുജകഭോഗഭാഗാശയം, പാമ്പിന്റെ മുകളിൽ കിടക്കുന്നത്. അദൃഷ്ടചരമത്ഭുതം, അദൃഷ്ടചരം അത്ഭുതം ഭുജകഭോഗഭാഗാശയം തവ രൂപം അന്തർദശ വിശിഷ്ട, അന്തർദൃഷ്ടി കൊണ്ട് കണ്ടു എന്നർത്ഥം. ശതേന പരിവത്സരേ ദൃഢസമാധിബന്ധോല്ലസ പ്രബോധ വിശദീകൃത സകലു പത്മിനി സംഭവ അധിഷ്ഠചരം അദ്ഭുതം തവ ഹി രൂപമന്തർദശ വ്യചഷ്ടപരിതുഷ്ടതീർ ഭുജകഭോഗഭാഗാശ്രയം. നല്ലൊരു പ്രഭാതം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.